എറണാകുളം Kadavanthraയിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ദാ ഇവിടെ നമുക്ക് നല്ലൊരു പ്രീമിയം ലൊക്കേഷനിൽ പ്രീമിയം ആയിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഇതാണ് ഞാൻ നിൽക്കുന്ന ഈ ഒരു ഏരിയ നോക്കി, അതിൻ്റെ ഭംഗിയുണ്ടോ? ഇതിനകത്തുള്ള റോഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൈഡായിട്ടുള്ള റോഡാണ്. ഇത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹൗസിംഗ് ബോർഡ് എടുത്ത് ഡെവലപ്പ് ചെയ്ത പ്രോപ്പർട്ടിയാണ് കേട്ടോ. ആ സമയത്ത് പല ആൾക്കാരും പ്ലോട്ടുകളായിട്ട് വാങ്ങി വീടുകൾ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് കുമാരനാശാൻ നഗർ എന്നാണ് പറയുക. ഇതിനകത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസിലേക്ക് കാണാം. ശരിക്കും ഏകദേശം നൂറ്റി നാൽപ്പത് പ്ലോട്ട് വരുന്ന ടോട്ടലായിട്ട് വലിയൊരു ഏരിയയാണ് കേട്ടോ. ഇതിനകത്ത് ഇനി മൂന്നോ നാലോ പ്ലോട്ടുകൾ മാത്രമാണ് ഇതുപോലെ വീടുകളാവാണ്ട് കിടപ്പുള്ളത്. അപ്പോൾ അത് പല ആൾക്കാരും മുന്നേ വാങ്ങിയിട്ടതാണ്. അതിലൊരു പ്ലോട്ടാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്കിത് ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള വീടുകളുടെ മുൻവശത്തെല്ലാം ഇതാ ഈ രീതിയിൽ പുല്ലൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമ്മുടെ മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പം തന്നെ ദേ ഈ ഹൗസ് നമ്പർ മൂന്നിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, അതായത് ഹൗസ് നമ്പർ നയൻറ്റി എയ്റ്റിന് തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത് അതായത് ദാ ഈ ഒരു റോഡിൽ നിന്ന് തൊട്ട് പിന്നിലായിട്ട് കിടക്കുന്ന രണ്ടാമത്തെ പ്ലോട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ദാ ഈ റോഡിൻ്റെ വീതി കണ്ടോ, നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. നല്ല സ്ക്വയർ ഷേപ്പിലെ മൂന്ന് വശവും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാണുള്ളത്. ചുറ്റുവട്ടത്തെല്ലാം വീടുകളാണ്. ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. Kadavanthra ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കലൂർ, ഇടപ്പള്ളി ഇവിടെ നിന്നെല്ലാം നമുക്ക് ഏകദേശം ഒരു സെയിം ഡിസ്റ്റൻസാണ് കേട്ടോ. ഏകദേശം രണ്ട് കിലോമീറ്ററാണ് നോ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. ഇവിടെ ഉള്ളൊരു പീസ്ഫുൾനെസ് കേട്ടോ, ഭയങ്കര രസമാണ്. നമുക്ക് സിറ്റിയുടെ ഭയങ്കരമായിട്ടുള്ള ശബ്ദമോ കാര്യങ്ങളൊന്നും കേൾക്കാനില്ല. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിയിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്.